ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നോൺ വെജ് ഒന്നും അല്ല കേട്ടോ. ഒരു മൂന്നാല് വഴുതനങ്ങ, നല്ല പച്ച വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ആർക്കും കറി വെക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചതല്ല, ചേട്ടായി പറഞ്ഞു ഇത് ഫ്രൈ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം നമ്മുടെ കടലപ്പൊടിയില്ലേ, അത് ഒരു പാത്രത്തിലേക്ക് എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്തോണേ. ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് കാരണം അധികം സ്പൈസി ആക്കിയിട്ടില്ല, എങ്കിലും രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ഒരല്പം പോലും ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ദാ ഇപ്പം ചേർത്തിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. സാധാരണ കോൺഫ്ലവർ ആണ് ഞാൻ ചേർക്കാറുള്ളത്. എൻ്റെ ഈ കോൺഫ്ലവർ ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ അരിപ്പൊടി ചേർക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ, ഇതിന് സത്യം പറഞ്ഞാൽ ഫ്രൈ ചെയ്യാൻ നല്ല വലുപ്പമുള്ള വഴുതനങ്ങയാണ് നല്ലത് കേട്ടോ. ഇതിപ്പോൾ അത്രയും വലുപ്പം ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ മസാലക്കറി ഉണ്ടാക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള വഴുതനങ്ങയാണ് വന്നിരിക്കുന്നത്. ബംഗാളി മസാല, അതായത് ബംഗാളി സ്പെഷ്യൽ ബെങ്കൻ മസാല ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ മഷ്റൂം തീയൽ കുറച്ചിരിപ്പുണ്ട്, എന്നാൽ പിന്നെ ഇത് ഫ്രൈ ആക്കാം എന്ന് വിചാരിച്ചു, മോരുകറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മളത് ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ നല്ല കട്ടി കുറച്ചങ്ങോട്ട്, ഇത്രയും വലിയ കത്തിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു ഭംഗിക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പമേ ഉള്ളൂ എൻ്റെ വഴുതനങ്ങയ്ക്ക് കേട്ടോ. എൻ്റെ വഴുതനങ്ങ എന്നല്ല, വാങ്ങിച്ചുകൊണ്ട് വന്ന വഴുതനങ്ങയാണ്. അപ്പോൾ അതാ അത് ഞാൻ നല്ല കട്ടി കുറച്ചങ്ങോട്ട് വട്ടത്തിലങ്ങോട്ട്, ഇതിനി വെള്ളത്തിലേക്കൊന്നും ഇട്ടകളല്ലേ, ഇത് ഇങ്ങനെ എടുത്ത് നമ്മളുടെ ആ പൊടിയിലൊന്ന് തട്ടി തൂകി അങ്ങ് എടുത്താൽ മതി. അല്പം പോലും വെള്ളം ചേർക്കണ്ട. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ളൊരു കറയില്ലേ, അതുകൊണ്ട് തന്നെ അത് നനവ് വന്നോളൂ കേട്ടോ. ചെറിയൊരു നനവൊക്കെ അതിൽ തന്നെ വന്നോളൂ. നമ്മളൊരു ഒട്ടും തന്നെ വെള്ളം ചേർക്കുകയേ വേണ്ട. ഇതിലിങ്ങനെ ഒന്ന് രണ്ട് രണ്ട് സൈഡും ഒന്ന് കവർ ചെയ്ത് കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഡയറക്റ്റ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാൻ പറ്റും. ചോറ് വിളമ്പുന്ന സമയം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മീനൊക്കെ കിട്ടാത്ത സമയത്ത്, ഇവിടെ മീൻ കിട്ടാഞ്ഞിട്ടല്ല, ഞങ്ങൾ വാങ്ങിക്കാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്രൈ മാത്രം മതിയായിരിക്കും ചോറ് കഴിക്കാനേ. നല്ല ക്രിസ്പി, നമ്മൾ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് കൂടി തന്നെ കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ, കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി, ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ സ്പെഷ്യൽ നോൺ വെജ് ഒന്നും ഇല്ല, ഓൺലി വെജാണ്. അച്ചിങ്ങാപ്പയർ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മഷ്റൂം തുയ്യലും, പിന്നെ ഞാൻ മോരുകറി, പിന്നെ ഒരു ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ മീനൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ എത്ര കറി ഉണ്ടാക്കിയാലും നമുക്കത് മതിയാവില്ല. അപ്പോൾ ദാ ഈ ഒരു ഫ്രൈ രണ്ടെണ്ണേ ഞാൻ ഫ്രൈ ചെയ്തുള്ളൂ, പക്ഷേ അത് തീർന്നു കേട്ടോ. ഇനി വൈകിട്ടത്തേക്ക് എനിക്ക് വേറെ ഫ്രൈ ചെയ്യേണ്ടി വരും. ദാ എല്ലാം നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ ചോറിലോട്ട് ഇങ്ങോട്ട് ഇട്ടങ്ങോട്ട് കഴിക്കണം കേട്ടോ. ദാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളുടെ ബെങ്കൻ ഫ്രൈ, ബെങ്കൻ എന്ന് വെച്ചാൽ ഹിന്ദിയാണ് കേട്ടോ പറയുന്നത്. നമ്മളുടെ ബ്രിഞ്ചാൽ ഫ്രൈ അല്ലെങ്കിൽ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിയുടെയും കഴിക്കാൻ നല്ലതാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. പക്ഷേ ചൂടോടുകൂടി തന്നെ കഴിക്കും. വെച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ല. പിന്നെ പറയരുത് ഞാൻ പറഞ്ഞിട്ട് അത് എന്താ പറയുക, തണുത്തു പോയല്ലോ, കൊള്ളില്ല എന്നൊക്കെ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ബ്രിഞ്ചാൽ ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാ നമ്മളുടെ ബ്രിഞ്ചാൾ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you for watching.